ഹലോ, ആ അഹമ്മദ് റിയാസ് സ്പീക്കിംഗ്. ആ ഇല്ല, നാളെ ലീവാവും. ആ നാ- നാളെ ഗവൺമെന്റ് അവധിയല്ലേ. ആ ആ ഓക്കെ ഓക്കെ.
ഡോക്ടറേ.
കമ്മിങ്. വരൂ.
അടയ്ക്കും വാപ്പ.
ഇവിടെ ഇരിക്കൂ. ആ, എന്ത് പറ്റി? അതെ, അത് എന്ത് പറ്റി?
വാപ്പ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ.
ഇരിക്കൂ, പരിശോധിക്കാം. ശ്വാസം വലിക്കൂ.
കൊച്ചിനെ മാതാഹോ.
ഇത് ഇവിടെ കൊണ്ടൊന്നും ഇല്ല, നിങ്ങൾ മെഡിക്കൽ കോളേജിൽ പോയി കേട്ടോ.
ശരി സാറേ, വാപ്പ വരും.
എടുക്കും വാപ്പാ.
തല വേദനിച്ചിട്ട് വയ്യടാ. ഞാൻ ഡോക്ടറെ അടുത്തൊന്ന് പോയിട്ട് വരാം.
ഏത് ഡോക്ടറെ അടുത്തേക്കാ?
അവിടെ അടുത്തൊരു ചങ്ങായി ഉണ്ടല്ലോ, അവൻ്റെ അടുത്തൊന്ന് പോയിട്ട് വേഗം വരാം. ഡോക്ടർ എന്താണാവോ?
Yes, come in. ഇരിക്കൂ. എന്ത് പറ്റി?
ജലദോഷം, മൂക്കടപ്പ്, ഒന്നുമില്ല ഇല്ല. രണ്ട് ദിവസമായി തുടങ്ങി.
കേറിക്കൂ.
വെട്ടിപ്പൊളിക്കണ തലവേദന കേട്ടോ.
ഉം. ശ്വാസം വലിക്കൂ. ഇങ്ങോട്ട് ശ്വാസം വലിക്കൂ. ഉം, ഒന്ന് തിരിഞ്ഞിരിക്കൂ. ശ്വാസം വലിക്കൂ. ഇതിലേ രണ്ട് ദിവസമൊക്കെ മരുന്ന് എഴുതിയിട്ടുണ്ട്. ശരീരം ഇളകാതെ റെസ്റ്റ് എടുക്കുക.
ഉം, ഉം.
പിന്നെ കോടാലി വെച്ചിട്ട് നല്ലപോലെ ആവി കൊള്ളുക.
എന്നാ ശരി ഡോക്ടറെ.
ആ.
ഡോക്ടറെ, അത് കഴിച്ചിട്ടൊന്നും ഒരു ഭേദമില്ല, കാലങ്ങനെ പൊള്ളിയാണ്. ഇനി എന്താ ചെയ്യേണ്ടത്? ഒരു കൊടുത്തില്ല കേട്ടോ.
മരുന്ന് കറക്റ്റ് നേരത്തിനല്ലേ കഴിച്ചേ?
കഴിച്ചു ഡോക്ടറെ, ഒരു രക്ഷയില്ല.
ആവി കൊള്ളിക്കാൻ പറഞ്ഞിട്ട് ആവി കൊള്ളിച്ചോ കോടാലി വെച്ചിട്ട്?
ആ ഡോക്ടറെ, ആവി കൊള്ളിച്ചേ. ഇതാ ഈ കോടാലി വെച്ചിട്ടാ ഞാൻ ആവി കൊള്ളിച്ചതേ.
ഓ, ഒക്കെ എല്ലാം വട്ട് കേസോളാലെ വരുന്നത്.